എല്ലാവർക്കും നമസ്കാരം. പ്രശ്നങ്ങളില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പലർക്കും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അതിശക്തിയേറിയ ഈ ഒരു മന്ത്രം ദിവസവും ജപിച്ചു നോക്കൂ. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ഭക്തിയോടുകൂടി ചൊല്ലിയാൽ മാത്രം മതി, ഉടൻ തന്നെ പരിഹാരമുണ്ടാവും. ഒരുപാട് കടങ്ങൾ കൊണ്ട് സമാധാനം പോലും നഷ്ടപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. ദിവസവുമുള്ള മന്ത്രജപം കടങ്ങൾ പടിപടിയായി കുറഞ്ഞു വരുന്നതാണ്. അമ്മയോട് പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ മന്ത്രം ചൊല്ലാൻ. വിളക്ക് കത്തിച്ച് അതിനു മുന്നിലിരുന്ന് ജപിക്കാൻ പറ്റുന്നവർ വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുക. മന്ത്രം ചൊല്ലാൻ സാധിക്കാത്തവർക്ക് മന്ത്രം കേട്ടാലും മതി. നൂറ്റെട്ട് തവണ ഭക്തിയോടുകൂടി ഈ മന്ത്രം ചൊല്ലുക. നൂറ്റെട്ട് തവണ ചൊല്ലാൻ കഴിയാത്തവരാണെങ്കിൽ ഇരുപത്തൊന്ന് തവണയെങ്കിലും ചൊല്ലുക. ഇനി ഈ മന്ത്രം ഏതാണെന്ന് നോക്കാം. ഓം വരരൂപിണ്യേ നമഃ. ഓം വരരൂപിണ്യേ നമഃ. ഓം വരരൂപിണ്യേ നമഃ. രാത്രി ഭഗവതിയാണ് വാരാഹി അമ്മ. അതുകൊണ്ട് തന്നെ രാത്രി മന്ത്രജപം നടത്തുന്നത് ഇരട്ടി ഫലം തരുന്നതാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നൂറ്റെട്ട് തവണ മന്ത്രം ജപിക്കുന്ന വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചൊല്ലാൻ കഴിയാത്തവർ അത് കേട്ടാലും മതി.